കൊല്ലം പോരുവഴിയിൽ എ സി പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ചു. ഇടക്കാട് സ്വദേശി ഡെന്നിസ് സാമിന്റെ വീട്ടിലെ എ സിയാണ് പൊട്ടിത്തെറിച്ചത്. അപകട സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന കട്ടിൽ, രണ്ട് ജനലുകൾ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു.
ഓക്കെ, A C ഓണാക്കി വീട്ടിൽ നിന്നും പുറത്തുപോയി, അതുകൊണ്ട് പൊട്ടിത്തെറിച്ചപ്പോ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു എ സി പൊട്ടിത്തെറിച്ചൊരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്. പ്രതിവർഷം അത്യാവശ്യം ആളുകൾ എ സി പൊട്ടിത്തെറിച്ചിട്ടും എ സിയുടെ ഡാമേജുകൾ കാരണവും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു അപകടം ഉണ്ടായത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് നമ്മളെ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നത്. ഒരാളും സ്കിപ്പ് ചെയ്യാതിരിക്കുക, കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഇപ്പൊ എ സി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. ഓക്കെ, ഈ ഒരു എ സിയുടെ പ്രവർത്തനം തന്നെ ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് കംപ്രഷനും കണ്ടൻസേഷനും ഇവാപ്പറേഷനും എക്സ്പാൻഷനും ചേർന്നതാണ് ഒരു എ സിയുടെ പ്രവർത്തനം. അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല എന്താണ്, വ്യക്തമായി പറയാം. എ സിയുടെ ഔട്ട്ഡോറിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഔട്ട്ഡോറിലിരിക്കുന്ന കംപ്രസറിൽ അടങ്ങിയിട്ടുള്ള ഗ്യാസിനെ അതിമർദ്ദത്തിൽ ഭയങ്കര താപത്തോടു കൂടി പുറത്തേക്ക് ദ്രാവക രൂപത്തിൽ തള്ളിവിടുകയാണ്. ഇതിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ പേര് ആർ ടു നയൻ സീറോ അല്ലെങ്കിൽ ആർ ത്രീ ടു. ഈ ആർ ത്രീ ടു ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഗ്ലോബൽ വാർമിംഗ് കുറയ്ക്കാൻ ഈ ഒരു ഗ്യാസ് ആണ് നല്ലത് എന്ന് പറയുന്നു ഈ കാലഘട്ടത്തിൽ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇപ്പൊ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ കംപ്രസറിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഭയങ്കര ചൂടോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗ്യാസ് കണ്ടൻസർ വഴിയാണ് ഇങ്ങനെ, കണ്ടൻസറിന്റെ രൂപം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്. ഈ ഒരു ഭാഗം ഭയങ്കര ചൂടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭയങ്കര ചൂടാവും ഈ ഔട്ട്ഡോറിന്റെ ഫാനിന്റെ അടുത്ത് നിന്നാ. അപ്പൊ ഈ ഫാനിനാണ് അടുത്ത പണി. ഈ ഒരു ഫാന് ഈ കണ്ടൻസറിന്റെ മുന്നിലാണ് ഇരിക്കുന്നത്. കണ്ടൻസറിന്റെ ഉള്ളിലൂടെ ഈ പുറത്ത് നിൽക്കുന്ന വായുവിനെ അതിശക്തമായി വലിച്ചെടുക്കും. ഈ ഒരു സമയത്ത് ഇതിന്റെ അകത്ത് കൂടെ വന്നിരിക്കുന്ന ഈ ഒരു താപം കൂടിയ ഗ്യാസ് എന്താവും, പതുക്കെ തണുക്കാൻ തുടങ്ങും. അത് പതുക്കെ മുന്നോട്ട് നീങ്ങി ഒരു വാൾവിലെത്തും. ഈ വാൾവ് കുറച്ച് കുഞ്ഞു വാൾവാണ്. പിന്നെ അങ്ങോട്ട് എത്തുമ്പോൾ ഗ്യാസ് വാൾവിന് കുറച്ച് വലിപ്പം കൂടും. അത് ഇൻഡോർ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. ഇതിലൂടെ വരുന്ന ഗ്യാസ് ഏകദേശം തണുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത് വലിയ ഒരു മർദ്ദത്തോടു കൂടി പുറത്തേക്ക് പെട്ടെന്ന് കടക്കുമ്പോൾ അതിന്റെ ആ ഒരു തണുപ്പ് കൂടുന്നു. അത് പതുക്കെ എത്തി ഇൻഡോറിലെത്തും. ഇൻഡോറിലും സെയിം അളവിൽ സെയിം രീതിയിൽ തന്നെയാണ് കോയിൽസിന്റെ നിർമ്മിതി. അതിങ്ങനെ വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിന്റെ ചുറ്റിലും അലുമിനിയം കൊണ്ടുണ്ടാക്കിയ ഒരു ആവരണം ഉണ്ടാവും. ഇതിനുള്ളിലൂടെ ശക്തമായി കാറ്റ് വലിച്ചെടുക്കുന്ന ബ്ലോവർ ഉണ്ടാവും. ഈ സമയമാകുമ്പോഴത്തേനും നമ്മുടെ ഈ എ സിയിലുള്ള ഗ്യാസ് അതിശക്തമായിട്ട് തണുത്തിട്ടുണ്ടാവും. ഇതാണ് പുറത്തേക്ക് എ സി തണുപ്പായിട്ട് വിടുന്നത്. ഇതിനിടയിൽ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള വായുവിനെ തന്നെയാണ് ഇത് കണ്ടീഷനിങ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഈ പൈപ്പിലൂടെ വരുന്ന ഗ്യാസ് അത് തിരിച്ച് വീണ്ടും അതേ വഴിയിലൂടെ കംപ്രസറിലോട്ട് പോകുന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു ചക്രം. അപ്പൊ ഇവിടെ എവിടെയാണ് അപകടം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട അപകടമായി നിൽക്കുന്നത് ആ ഗ്യാസ് തന്നെയാണ്. നിങ്ങളിപ്പോ സൈഡിൽ ഒരു വീഡിയോ കണ്ടില്ല, അതായത് ഇത് റിപ്പയർ ചെയ്യുമ്പോൾ പോലും അപകടമുണ്ട്, പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഈ അപകടങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് ആദ്യം പറഞ്ഞു തരാം. ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് നമ്മുടെ എ സിയുടെ കാലപ്പഴക്കമാണ്. എ സി എത്രത്തോളം കാലപ്പഴക്കമുണ്ടോ അത്രത്തോളം അപകടമുണ്ട് എന്നുള്ളതാണ്. മൂന്ന് മാസം കൂടുമ്പോൾ കൃത്യമായി സർവീസ് നടത്താത്ത എ സികൾക്ക് ഈ ഒരു അപകട സാധ്യതയുണ്ട്. അപ്പോ ഒന്നാമത്തെ സാധ്യത ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എ സിക്ക് ഉപയോഗിക്കുന്ന വയറുണ്ടല്ലോ, അതായത് കെ ജി കൂടിയ കേബിൾസ് ആണ് നമ്മൾ കരണ്ട് പാസ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇത് കൃത്യമായി ഒരു ലൂപ്പിങ്ങോ ഒരു കട്ടിങ്ങോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് കംപ്രസറിലേക്കും അതേപോലെ തന്നെ സ്റ്റെബിലൈസറിലേക്കും സ്റ്റെബിലൈസറിൽ നിന്നും ഈ ഒരു പ്ലഗിലേക്കും കൊടുക്കണം. ഈ പ്ലഗോ പരമാവധി ശ്രദ്ധിക്കണം. പ്ലഗ് ഇതിനായിട്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ള ഒരു മുപ്പത്തിരണ്ട് ആംബിയറിന്റെ മുകളിലാണ് പരമാവധിയൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അത് കൃത്യമായ ഈ ഫ്രീക്വൻസിയിൽ കറണ്ട് വരുന്ന തരത്തിലുള്ള വയറിങ് കൊടുക്കണം. അല്ലാത്ത പക്ഷം ലീക്കേജ് ചെറിയ രീതിയിൽ ഷോർട്ട് വന്നാൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത സാധനം കംപ്രസർ കൃത്യമായിട്ട് എല്ലാ മാസവും പരമാവധി ഈ ഒരു കണ്ടൻസറിന്റെ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് ഒരിക്കലും അടയാത്ത തരത്തിലാക്കിയെടുക്കണം. അതിന്റെ അലുമിനിയം കോയിൽസ് ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു അടവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ ഇതിലൂടെ വരുന്ന അതിശക്തമായിട്ടുള്ള അതിമർദ്ദം കൂടിയിട്ടുള്ള താപനില കൂടിയ ഗ്യാസ് അത് അതിലൂടെ കടന്നു പോകുമ്പോൾ ഈ കാറ്റ് വലിച്ചെടുക്കാൻ കഴിയാത്ത തരത്തിൽ ആവുമ്പോഴേ ഈ ഒരു താപത്തെ കുറയ്ക്കാൻ കഴിയാതെ വരുമ്പോഴും ഗ്യാസ് അവിടെ വലിയ രീതിയിൽ അവിടെ ഒരു ലീക്ക് വന്നാൽ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ ഒരു ഗ്യാസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് പഴയ ഗ്യാസിന്റെ മുകളിലൂടെ ഫില്ല് ചെയ്യുമ്പോൾ ഈ അപകടം ഉണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാ. നിങ്ങൾ ഒരിക്കലും ഗ്യാസ് ഫില്ല് ചെയ്യണ സമയത്ത് കൃത്യമായിട്ട് കംപ്രസർ വാക്കം ചെയ്ത് പരമാവധി ഒരു തുള്ളി കാറ്റ്, ഒരു എയർ പോലും അതിനുള്ളിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. അത് കൃത്യമായി ടെക്നീഷ്യനോട് പറയാം. വാക്കം പമ്പ് കൊടുന്ന് കൃത്യമായത് വാക്കം ചെയ്തതിന് ശേഷം ഗ്യാസ് നിറയ്ക്കാൻ ശ്രമിക്കുക. അല്ലാത്ത ഒരു എക്സ്പ്ലോഷന് ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ചെറിയൊരു ലീക്കേജ് വന്നാലേ സംഭവിക്കും. പക്ഷെ ഈ ഒരു വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത് എവിടെയാണ്? ഇൻഡോർ യൂണിറ്റ് പൊട്ടിത്തെറിച്ചു എന്നുള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ആ ഒരു പെൺകുട്ടിയുടെ മരണത്തിനിടയാക്കാനുള്ള കാരണമായത്. അത് എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. അതിന്റെ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ വരുന്ന എ സികളിലെ ഉള്ളിലുള്ള ബോർഡുകൾ, ഈ ബോർഡുകളിലൊക്കെ ചെറിയ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പതുക്കെ അവിടെ ഇരുന്ന് ചൂടെടുത്ത് ചൂടെടുത്ത് നമ്മുടെ ഗ്യാസ് വരുന്ന പൈപ്പിന്റെ ഭാഗം തട്ടി തട്ടി അവിടെ എത്തുമ്പോഴേക്കും തണുക്കേണ്ടതാണല്ലോ, ആ ഒരു ഭാഗം ചൂടെടുത്ത് ചെറിയ ലീക്കേജ് വരുമ്പോഴേക്കും പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന ബോർഡിന്റെ പ്രശ്നം മാത്രം എന്നല്ല ഞാൻ പറയുന്നത്, ബോർഡുകൾക്ക് എന്നും ഉണ്ടാവുന്ന ഈ ഒരു ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ കാലക്രമേണ എന്നും ഉള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നും കൂട്ട കൂട്ടണ്ട.
ഓക്കെ, അപ്പോ ഇൻഡോർ യൂണിറ്റ് ഭാഗത്തും വരുന്ന പവർ, അതായത് വയറിങ്ങിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇത് സംഭവിക്കാം. അപ്പൊ കൃത്യമായിട്ട് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാം. ഔട്ട്ഡോറിൽ നിന്നും കൊടുക്കുന്ന വയറിന്റെ കേജ് പരിശോധിക്കുക. ഒരു തരത്തിൽ ലൂപ്പിംഗ് ഒരു കട്ടിങ്ങോ ഒന്നും പാടില്ല. അത് കൃത്യമായിരിക്കാൻ ശ്രമിക്കുക. എല്ലാ മാസവും കഴിയുന്ന തരത്തിൽ ഔട്ട്ഡോർ യൂണിറ്റിന്റെ കണ്ടൻസർ ഭാഗം വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കുക. ചെറിയ ബ്രഷ് ഉപയോഗിച്ച് നമുക്കത് വൃത്തിയാക്കാൻ കഴിയും. ഈ വേട്ടാളൻ പോലത്തെ ജീവികളൊക്കെ അല്ലെങ്കിൽ തേനീച്ച പോലത്തെ ജീവികളൊക്കെ കൂട് കൂട്ടാനുള്ള ഒരു സാധ്യത ഉള്ളതാണ്. അപ്പൊ വീട്ടിൽ ആളില്ലാത്ത വീടുകളുണ്ടാവും, ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആളുകളുണ്ടാവും അല്ലെ? അവരൊക്കെ വീട്ടിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒരു മാസത്തിൽ എ സി ഓൺ ആക്കാൻ ഒരാളെ ഏൽപ്പിക്കുക നല്ലതാണ്. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള ജീവികൾ കൂടുകൂട്ടി പിന്നീട് എ സി ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് വാക്കം ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഗ്യാസ് ഫില്ല് ചെയ്യുക. പിന്നെ കറക്റ്റായിട്ട് അതിന്റെ സർവീസ് കൊടുക്കുക. അത് ഇൻഡോർ യൂണിറ്റ് ആണെങ്കിൽ ഔട്ട്ഡോർ യൂണിറ്റും കൃത്യമായിട്ട് കൊടുക്കുക. വയറിങ് പരിശോധിക്കണം, ഏതെങ്കിലും തരത്തിൽ കംപ്ലൈൻസ് ഉണ്ടോ നോക്കണം. പിന്നെ ഇൻഡോർ യൂണിറ്റിലൊക്കെ വല്ല എലിയൊക്കെ വന്ന് താമസിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കുക. പിന്നെ കംപ്ലൈന്റ് ഇല്ല, എ സി നല്ല തണുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് സർവീസ് ചെയ്യാതിരിക്കരുത്. ഇങ്ങനെ ഉള്ള എ സികളാണ് പൊട്ടിത്തെറിക്കുന്നത്. ഇപ്പൊ പുതിയ കാലഘട്ടത്തിലെത്തുമ്പോൾ പുതിയ ടെക്നോളജിയോട് കൂടിയിട്ട് വരുന്ന എ സികൾ പൊട്ടിത്തെറിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ പൊട്ടിത്തെറിച്ചതൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള പഴയ എ സികളാണ് എന്ന് വിചാരിച്ച് ആരും ആശ്വസിക്കരുത്. കാരണം അപകടമാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഈ ആർ ത്രീ ടു നയൻ അങ്ങനെയുള്ള ഏത് ഗ്യാസ് ആണെങ്കിലും അത് അപകടം തന്നെയാണ് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവും. ഈ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിനും ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഫ്രിഡ്ജിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് കുറയുമ്പോൾ നമ്മൾ ആ ഗ്യാസ് കളയാതെ അതിന്റെ പുറത്തു കൂടെ ഗ്യാസ് കയറ്റുന്ന പരിപാടിയല്ല ചെയ്യുകയാണെങ്കിൽ അത് അപകടം. പരമാവധി വാക്കം ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എ സിയുടെ ഒക്കെ കണ്ടൻസറൊക്കെ ഇൻക്ലൂഡ്, അതായത് കണ്ടൻസർ ഇതായിട്ട് വരുന്നുണ്ട്, കൺസീൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ അപകടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഈ കണ്ടൻസർ പുറത്തിരിക്കുന്ന ടൈപ്പാണ് നല്ലതെന്നാണ്. കാരണം ഇത് ഭയങ്കരമായിട്ട് ചൂടുണ്ടാവും. ഈ ഒരു ചൂട് ഇത് കൃത്യമായിട്ട് എയർ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാത്തടത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം തന്നെ. അപ്പൊ കംപ്രസർ നിങ്ങൾ എപ്പോഴും നേരിട്ടൊരു വെയിൽ തട്ടുന്നിടത്ത് കൊണ്ടേക്കരുത്, നേരിട്ടൊരു മഴ തട്ടുന്നിടത്ത് കൊണ്ടേക്കരുത്. ഈ ഒരു കണ്ടൻസർ ഇരിക്കുന്ന സ്ഥലത്ത് കൃത്യമായി വായു സഞ്ചാരം ഉണ്ടാവാനും നോക്കണം. ചില ആളുകൾ ഇങ്ങനെ മൂടിക്കെട്ടും, ഇതൊക്കെ അപകടം. ഈ കംപ്രസർ എത്രത്തോളം ചൂടാവുന്നോ അതിന് ചെറിയ രീതിയിലുള്ള തണുപ്പെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, അത് ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇൻഡോർ യൂണിറ്റിനെ മാത്രം കുറിച്ച് ചിന്തിക്കരുത്, അകത്ത് മാത്രമല്ല പുറത്തും അപകടമാണ്. അപ്പൊ ഈ ഒരു എ സി പൊട്ടിത്തെറിക്കാൻ ചിലപ്പോൾ ഉണ്ടായ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കംപ്രസറിന്റെ ഭാഗത്ത് എയർ സർക്കുലേഷൻ കുറഞ്ഞിട്ടും ഈ താപം കൂടിയ ഗ്യാസിനെ ഇത് തണുപ്പിക്കാൻ കഴിയാതെ ഈ ഒരു ഗ്യാസ് ഇതിലൂടെ കടന്ന് ഇൻഡോറിൽ എത്തുകയും ഇൻഡോറിൽ നിന്ന് ചില ചിലപ്പോ പഴയ കാലഘട്ടത്തിലെ കുറച്ച് പണ്ടത്തെ എ സി ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ചെറിയ ഷോർട്ടേജ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവാം, അത് ലീക്കായി പൊട്ടിത്തെറിച്ചതാവാനും സാധ്യതയുണ്ട്. അപ്പോ ഈ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ തന്നെ നോക്കണം. നമ്മൾ വീട്ടിൽ സുഗമമായി ചൂടില്ലാതെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് എ സി ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ എ സി ഫിറ്റ് ചെയ്യണ സമയത്ത്, എ സി വെക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പരിശോധിച്ചില്ലെങ്കിൽ മൂഞ്ചി പോവേ. കാരണം ജീവിതം ഒന്നുള്ളൂ, അത് നല്ല രീതിയിൽ നമ്മൾ ആ മുൻകരുതലുകളൊക്കെ എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക.